ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഇന്നൊരു അടിപൊളി ചക്ക pudding recipe ആട്ടോ കാണിക്കാൻ പോണേ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ചക്ക ഒന്ന് പുഴുങ്ങേണ്ടതായിട്ടുണ്ട്. ഒരു 2-3 ചക്ക എടുത്ത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞു വെക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ചൈന ഗ്രാസ് ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഒന്ന് പുതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഞാനതൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടാ നല്ല റെഡി ആയിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത്യാവശ്യം പാലെടുത്തിട്ട് 2 ലെയറാക്കി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പാലെടുത്തൊന്ന് ചൂടാക്കുക. അങ്ങനെ ഇതാ വേവിച്ച് വെച്ചത് അപ്പാട് ചൂടൊക്കെ ആറിയിട്ട് നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാറ്റിയിടാം. അത്യാവശ്യം നമ്മൾ പൾപ്പിന് വേറെ മാറ്റി വെക്കും ചെയ്യാം. അത്യാവശ്യം കുറച്ചുള്ളത് ഒരു പകുതി ഭാഗം ഈ പാലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കും ചെയ്യാം. നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ഷുഗറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആക്കി വെച്ച ചൈന ഗ്രാസ് ഉണ്ടോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കുക. അത്രേ വേണ്ടൂ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിനകത്ത് അത്യാവശ്യം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത്, നമ്മൾ ചക്ക നല്ല മധുരമുള്ളതൊക്കെ ആണെങ്കിൽ പഞ്ചസാര കുറച്ച് കുറച്ചാൽ മതി. ഇത് പക്ഷേ അത്യാവശ്യം മധുരമുള്ള ചക്കയായിരുന്നു, അങ്ങനെ ഓവർ മധുരമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മളൊരു ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ പാലിൽ ചെയ്തില്ലേ, മിക്സ് ആക്കിയില്ലേ, അത് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അത് അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ മറ്റേത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അധികം നേരം എനിക്കില്ലാത്തത് കൊണ്ട് അതിൻ്റെ മേലെ തന്നെ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പാത്രത്തിൽ നിന്നൊക്കെ വീഴാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഭയങ്കര ക്രീമി ടെക്സ്ചറാട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തണുപ്പിച്ച് കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ മുറിച്ച് മാറ്റി വെച്ച ചക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അതോടെ ഒന്ന് മേലെ നല്ല അടിപൊളിയാക്കിയിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളൊരു നാലഞ്ച് മണിക്കൂറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചക്ക സീസണൊക്കെ ആണ്, അപ്പം ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു പീസ് ഇതുപോലെയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.